ഇവിടെ എല്ലാം ഡെലിവറിക്ക് പോകാനുള്ള സാധനങ്ങളുണ്ട്. ഇവർ സെറ്റ് ചെയ്തിട്ട്, അതായത് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് ഇവിടെ. ഞാൻ അവിടെ വന്ന സമയത്ത് തന്നെ മലയാളി കസ്റ്റമേഴ്സ് ഒരുപാട് പേര് സാധനങ്ങൾ എടുത്തു പോകുന്നുണ്ട്. അപ്പം മലയാളി കസ്റ്റമേഴ്സ് ഒക്കെ ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്, ഇവരൊക്കെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലൊന്നും പലരും നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ തീർച്ചയായിട്ടും എടുക്കുന്ന സ്ഥലം പറഞ്ഞു തരൂല. അത് ഞാൻ എപ്പോഴും ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള സമയത്ത് പലരോടും ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു സ്ഥലം പറഞ്ഞു തരുമോ പറഞ്ഞു, ആരും പറഞ്ഞു തരില്ല. അപ്പോൾ നമ്മളെ വീഡിയോയിൽ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ കറക്റ്റായിട്ട്, അതായത് നമ്മൾ വളരുന്നതോട് കൂടി തന്നെ നിങ്ങളും നമ്മളെ കൂടെ വളരാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ദാ ദുപ്പട്ടൊക്കെ കണ്ട് എന്ത് ഭംഗിയാണ് കാണാൻ. അപ്പൊ നിങ്ങളിനി പേടിക്കണ്ട, ഈ ഒരു ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടാസ് പർച്ചേസ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അപ്പൊ പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ തികച്ചും ഒരു ഹോൾസെയിൽ ആയിട്ടുള്ള ഫാക്ടറിയാണ്, അത് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ ഈ ഒരു ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൈസ് ഒരു പത്തായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് ദുപ്പട്ട നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളെ നാട്ടിൽ നിന്ന് സെല് ചെയ്യാൻ വേണ്ടി പറ്റും.